അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
ഓക്കെ. ആ.
ഇങ്ങനെ മാരേജ് കഴിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്.
ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല കണ്ടോ.
യൂട്യൂബ് ഇപ്പോൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഷാജിദ ഷാജി വിഷയങ്ങളാണ്. പോരാത്തതിന് ഒരു 10-15 ഇന്റർവ്യൂവും ഇവർ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവർ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെയും ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. എന്തായാലും നിങ്ങൾ ആലോചിക്കുക, നാട്ടുകാരെ മൂഞ്ചിക്കുന്ന പരിപാടിയാണ് നിലവിൽ ഈ സ്ത്രീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ റിയാക്ട് ചെയ്യുന്നതിനകത്ത് ഇവർ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. പിന്നെ ഇവർ നിരന്തരം ഒരാളുടെ ശല്യം കാരണമാണ് ഇവർ കല്യാണം കഴിച്ചു എന്നുള്ളൊരു നാടകം സോഷ്യൽ മീഡിയ കൊണ്ടുവന്നു എന്ന് ഇവരൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇവരുടെ രണ്ട് ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന് ജാങ്കോ സ്പേസിലും മഴവിൽ കേരളത്തിനകത്തും. അതിനകത്ത് ഇവർ സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ.
കൂടുതലായിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ ആലോചന വന്നത് ഈ സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാർ തന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്.
ഉം ഉം.
അപ്പം ഞാൻ അവർ വിളിക്കണവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിൻ്റെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു
ഉം. ഉം ഉം.
ഒരാൾ നിരന്തരമായിട്ട് നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഇവരെ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു നാടകം കൊണ്ടുവന്നതെന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഒരു കോൾ, അതായത് ഒരു കോൾ ഇവരെ നിരന്തരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുവാണെങ്കിൽ ഇവർക്ക് പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചൂടെ, ഇവർക്ക് കൊണ്ടുവന്ന് കേസ് കൊടുത്തൂടെ? അതിനിവർ ഈ നാടകമാണോ ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇറക്കേണ്ടത്? ഇതെന്തായാലും തീർന്നിട്ടില്ല. ഇനി രണ്ടാമത്തെ ഇന്റർവ്യൂവിൽ ഇവർ പറയുന്നതാണ് അതിലും വലിയൊരു കോമഡി. എന്തായാലും അതേ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ഫാമിലി വ്ളോഗേഴ്സിനെ ഒന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലോട്ടാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലിറ്ററലി ആൾക്കാർ മൂഞ്ചിക്കുവാണ്. അതായത് ഇവരുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ എടുത്ത് വെച്ചിട്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് വായി തോന്നുന്ന തോന്നിവാസങ്ങളാണ് ഇപ്പം വന്ന് പറയണത്. വെറും റീച്ചിന് വേണ്ടിയിട്ടുള്ള കുറേ നാടകങ്ങൾ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ചാനൽസ് ആണെങ്കിൽ ഇവർക്ക് കാശ് കൊടുത്ത് പെയ്ഡ് ആയിരിക്കും മേ ബി ഈ ഇന്റർവ്യൂസ് എല്ലാം കാശ് കൊടുത്തിട്ടായിരിക്കും ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. കാര്യം അവർ വിളിക്കുന്നത് അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെയൊക്കെ തന്നെയാണ് പറ്റിക്കപ്പെടുന്നത്. അതായത് ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനെയാണ് ഇവർ ലിറ്ററലി മൂഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ഞാൻ ഈ വിഷയത്തിൽ പറയത്തുള്ളൂ.
വിളിച്ചിട്ട്. അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
ഓക്കെ. ആ. ഉം ഉം.
പിന്നെ ചോദിക്കും ചെയിന് മെഹർ ഇതൊക്കെ എങ്ങനെയാണ് എന്താന്നൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടതാണ്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഇപ്പൊ ഇത്രയും ഒരാൾ ശല്യം ചെയ്യാൻ വന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ എന്താ പറയുന്നത്, അതിനെ നമുക്ക് നേരിടാൻ ഒരുപാട് വഴികളുണ്ടല്ലേ?
ആ.
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്?
ഉം ഉം.
കാരണം സോഷ്യൽ മീഡിയ വഴി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, അതിന്റെ കുറേ ഇന്റർവ്യൂസ് കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു.
ഉം. ഉം ഉം ഉം.
അപ്പം എന്തിനാണ് അത്രയും ബുദ്ധിമുട്ടിയത്?
അല്ല അല്ല, സ്റ്റേഷൻ നമ്മളങ്ങനെ കേസ് കാര്യങ്ങളിൽ പോവാണ്ട് ഒരാളായിട്ട് നമ്മൾ കമ്മിറ്റഡ് ആണ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ശല്യം നമുക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ കാര്യം പറഞ്ഞിട്ടത്.
ഉം. ഉം. ഉം.
ഒരു കള്ളം മറയ്ക്കാനായിട്ട് നമ്മൾ 10 കള്ളം പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത് ഇവരുടെ അടുത്തൊക്കെ. ഇവരാദ്യം സോഷ്യൽ മീഡിയയിൽ വന്നൊരു വഴിയുണ്ടല്ലോ, ഇവരൊരു സിംഗിൾ മദറായിട്ട് അഞ്ച് പിള്ളേരെ ഇവർ വളർത്താനായിട്ട് കഷ്ടപ്പെടുന്നു, പല വിഷമ സാഹചര്യങ്ങളും ഇവർ പറയുന്നു, ഇവരുടെ ഹസ്ബൻഡിനെ പറ്റിയിട്ട് പറയുന്നു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ഇവരുടെ വീഡിയോക്കകത്ത് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് ഇവരിപ്പോൾ ഈ കാണിക്കുന്ന നാടകങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എന്നാലും അത് സപ്പോർട്ട് ചെയ്യാനും കുറേ വിവരം കെട്ട ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നിനക്കൊക്കെ എത്ര പറഞ്ഞാലും നിന്റെ തലയിലൊന്നും കയറത്തില്ല. അത് ലിറ്ററലി നിങ്ങളെയൊക്കെ മൂഞ്ചിക്കുവാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ലിറ്ററലി പറ്റിക്കുവാണ് ഇവർ വന്നിരുന്നിട്ട്. ഇനി ഈ സ്ത്രീ തന്നെ വന്ന് മഴവിൽ കേരളത്തിനകത്ത് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ.
അവൻ തീരുമാനങ്ങൾ എടുക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്റെ ഇഷ്ടമാണ്.
ലീഗലി ഹസ്ബൻഡ് ആയെന്നോ? നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തോ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല.
രജിസ്റ്റർ മാരേജ് ചെയ്യാൻ എന്നാണ് തീരുമാനിച്ചേക്കുന്നത്?
ആളിനി വന്നിട്ട് വേണം. അവൻ പോയില്ലേ, പെട്ടെന്ന് പോയില്ലേ.
വന്നിട്ട്
അവൻ വിസ അടിക്കും, അവന്റെ ഒരു കാര്യത്തിന് വേണ്ടി പെട്ടെന്ന് വന്ന് ഇത് കഴിഞ്ഞിട്ട് അവൻ പോയി. പിന്നെ അവൻ നാട്ടിൽ വന്നിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ.
നിക്കാഹ് ചെയ്യാൻ നേരത്ത് ആരാ കൈ പിടിച്ചു തന്നത്? സഹോദരങ്ങളോ ഉപ്പയോ ആയിരിക്കണമല്ലോ.
അല്ല അല്ല, കൈ പിടിച്ച് തന്നത് നമ്മളുടെ ഒരു അറിയണ ഒരു ഉസ്താദാണ്. നമുക്ക് ഇപ്പൊ ഉപ്പ ഇല്ലാത്ത സ്ഥിതിക്ക്, ഇപ്പൊ ഇനി നമുക്ക് ഇല്ല അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് ഇങ്ങനെ മാരേജ് കഴിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്.
ഇതിലിവർ പറയുന്നത് കേട്ടില്ലേ, ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്ന്. പക്ഷേ ലീഗലി ഇവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷേ നിക്കാഹ് നടന്നു എന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ എന്താണ് ശരിക്കും വിശ്വസിക്കേണ്ടത്? ഇതാണ് പറയുന്നത്. എങ്ങനെ നമുക്ക് ഒരാളെ വിശ്വസിക്കാൻ പറ്റും? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള ഒരു മനുഷ്യരെ നമ്മൾ വെറും 30 സെക്കൻഡോ അല്ലെങ്കിൽ 20 സെക്കൻഡോ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഇവരെ ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്താണ് ഈ സ്ത്രീ ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് ഓരോ ഉടായ്പകൾ കാണിച്ചു കൂട്ടുന്നത് ഇത്രയും തന്നെ. എന്തായാലും അവരുടെ ചാനലും വളർന്ന് അത്യാവശ്യം നല്ല വ്യൂസുമായി ഈ ഒരു നല്ലൊരു അവസരമാണ് അവർക്ക് മനസ്സിലായി. അത് മനസ്സിലായതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ഇത് നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഇന്റർവ്യൂസ് കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ചാനലിലെ വ്യൂസ് ഡബിൾ ആവും. വ്യൂസ് ഡബിൾ ആകുമ്പോഴത്തേക്ക് അവർക്ക് തന്നെയായിട്ട് നേട്ടം ഉണ്ടാവുന്നത്. കഷ്ടം തന്നെ. എന്നാലും ബാക്കിയൂടെ കാണാം.
ഈ ഒരു ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് കുറച്ച് അഹങ്കാരിയായേ എന്നൊക്കെ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പൊ എന്താ തോന്നുന്നത്? ഇങ്ങനെ തോന്നുന്നു കേട്ടോ, എന്റെ ഒരു കല്യാണം കഴിച്ചെന്നാണോ ഇവരിത്ര നെഗറ്റീവ് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ അഹങ്കാരിയായി മാറിയത് രണ്ടാമത് കല്യാണം കഴിച്ചോണ്ടാ
അല്ല, എനിക്ക് കല്യാണത്തിന്റെ കാര്യം റിവീൽ ചെയ്യണതിന് മുന്നേ എനിക്ക് അഹങ്കാരം എന്നുള്ള പട്ടം തന്നിട്ടുണ്ട് ഇവര്.
ആണോ?
അത് പൊതുവേ നമ്മള് ഡ്രസ്സിങ്ങിൽ ചേഞ്ച്
അഹങ്കാരി എന്നുള്ളൊരു വട്ടമല്ല, അഹങ്കാരി തന്നെ ആ ഒരു ഫേസിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ തരത്തിലുള്ള അഹങ്കാരമല്ലേ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജനങ്ങളെ ഒന്ന് ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊന്നും കഴിവതും ഇനിയുള്ള യൂട്യൂബേഴ്സ് ഒന്നും കഴിവതും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗേഴ്സ്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഈ സീരിയൽ കണ്ട് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരാണ് ഇപ്പം നേരെ ഈ പറയുന്ന പോലെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഇവർ ഓവർ അഡിക്റ്റഡ് ആവും. ഈ പറയുന്ന ആൾക്കാരെല്ലാം ഇവരുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് ഇവർ കാണും. പക്ഷെ നിങ്ങളെ ലിറ്ററലി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ. ഇനി ഇവരുടെ മെനഞ്ഞാന്നിട്ട വീഡിയോയ്ക്കകത്ത് ഇവർ ജസ്ന എന്ന് പറയുന്ന ഒരു പേര് പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവരെ നിരന്തരമായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾക്കറിയാലോ, റഹൂഫ് എന്ന് പറയുന്നതായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ റഹൂഫ് ജസ്ന എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്, അവരുമായിട്ടൊക്കെ എന്തൊക്കെയോ വിഷയങ്ങളാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ജസ്ന എന്ന പേര് കേട്ടപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആൾക്കാരെല്ലാവരും ചിന്തിച്ചത് ജസ്ന സലീം ആയിരിക്കും എന്നാണ്. കാര്യം ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എയറിൽ നിന്ന് ഇറങ്ങാനായിട്ട് സമയം കിട്ടിയിട്ടില്ല, ഫുൾ ടൈം എയറിലാണ് പല വിഷയങ്ങളും നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. ഓക്കെ, എന്തായാലും ജസ്നയുടെ പേര് വന്നപ്പോഴത്തേക്ക് ജസ്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ ഒരു വിധേനെ. യാതരടെ ഈ ഷാജിത ഷാജി നമ്മളൊരു കണക്കിനും ജീവിക്കാൻ അനുവദിക്കൂല എന്നുള്ള രീതിയിൽ ഓരോന്നിറങ്ങും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിൻ്റെ അകത്തൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ ഷാജിത ഷാജി പറഞ്ഞ ജസ്റ്റ് ഞാനാണോന്ന്. യാതരടെ ഈ അമ്മച്ചി, എനിക്ക് പരിചയമില്ല. ഏതോ ഒരു ഷാജിത ഷാജി മറ്റേ യൂട്യൂബറാണ് പോലും. ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയിട്ടോ കുറേ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടു. അപ്പോൾ ആശാത്തിനെ എനിക്കറിയ പോലും ഇല്ല. ആശാത്തിക്ക് ഏതോ അഹമ്മദ് കുട്ടിയോ മമ്മൂട്ടിയോ കോയക്കുട്ടിയോ ഏതോ ഒരു കുട്ടി പൈസ കൊടുത്തു എന്നും അതേതോ മറ്റേ യൂട്യൂബർക്ക് കൊടുത്തു എന്നും എന്തോ ഒരു കഥ. അതിൽ ജസ്ന എന്നുള്ളൊരു പേരെടുത്തിട്ടിട്ടുണ്ട്. ആ ജസ്ന ഞാനല്ല, എന്റേത് ഇങ്ങനെ അല്ല ഗായ്സ്.
ഓക്കെ, എന്തായാലും ഇവർ കാരണം അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തായാലും ഇവരൊരു പൊതു ശല്യമായിട്ട് മാറുന്നുണ്ട്. ഇനി വേറൊരു കാര്യം കേൾക്കാം. ഇന്ന് ഇവരൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് it's me Ramna എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ റംനയുടെ കുറച്ച് വോയിസ് ക്ലിപ്സ് ആണ് ഇവരിപ്പോൾ എടുത്ത് പുറത്തിട്ടേക്കുന്നത്. അതായത് ഇവരുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇവർ കാട്ടിക്കൂട്ടുന്ന സംഭവങ്ങളൊക്കെ കണ്ടിട്ട് റംന ഇവർക്ക് പോയി പേഴ്സണൽ മെസ്സേജ് അയച്ച് നീ ധൈര്യമായിട്ടിരിക്കും, സ്ട്രോങ് ആയിട്ടിരിക്കും, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല കാര്യങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസം കണ്ടപ്പോഴത്തേക്ക് റംനെ സ്വാഭാവികമായിട്ടും അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത്, അതായത് ഒരു ഇന്റർവ്യൂവിൽ വന്ന് കല്യാണം കഴിച്ചു എന്ന് പറയുന്നു, വേറെ ഇന്റർവ്യൂവിൽ വന്ന് കല്യാണം കഴിച്ചില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ഈ ഒരു കാര്യം സംസാരിച്ചപ്പോഴത്തേക്ക് ഇവരെന്തോ ചെയ്തത്, റംന അയച്ച പേഴ്സണൽ മെസ്സേജസും പേഴ്സണൽ നമ്പർ ഉൾപ്പെടെ എടുത്തു വെച്ചിട്ട് അങ്ങ് ഷെയർ ചെയ്ത്. അതിനുശേഷം റംനയുടെ ഒരു വീഡിയോ ഒന്ന് വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഷാജിത ഷാജി എൻ്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എൻ്റെ നമ്പറിൽ എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എന്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോള് വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ ഹെയർ ഓയിലിനാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജോ കോളോ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വരാറില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യലാണ്. ഒന്നാമത്തത് എന്റെ വാട്സപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എന്റെ മകനാണ്. വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, അവൻ 10ാം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയുണ്ട് ഒരുപാട്. ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതാ കുറച്ചൊക്കെ നമ്പർ ഇതിൽ എടുത്തതും കാണിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ പിന്നെ അത് പബ്ലിക്കിൽ നമ്പർ ആരെയും കൊടുക്കാം. കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടി
അല്ല, ഇത് ഇവരിങ്ങനെ ഇടുമ്പോ എന്താ ചോദിച്ചിട്ട് എന്താ ഇടാത്തത്?
ആണ് ചോദിക്കാതെ ഒരു
ഇത് ഇന്റെ നമ്പർക്ക് വരണേ. ഇത് ഉപയോഗിക്കാൻ വയ്യ. അതിങ്ങനെ വന്നോണ്ട് വെറുതെ വന്നോണ്ടിരിക്കും.
ഇതിപ്പോ എന്റെ മകനാണ് പറയുന്നത്. അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഫോണ് ഞാനല്ല ഉപയോഗിക്കണത്. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കണ ഫോൺ എന്റെ.
എന്തോന്നട ഈ കാണിക്കുന്നതൊക്കെ? ഒരാളുടെ പേഴ്സണൽ നമ്പറൊക്കെ എടുത്ത് വെച്ച് പുറത്താക്കുവാണ്, അത് ഒരു പെൺകുട്ടിയുടെ. അപ്പൊ ഇത് എത്രയോ ആൾക്കാർ ഈ നമ്പർ ലീക്ക് ആയി കഴിഞ്ഞാൽ ഇതെടുത്ത് വെച്ച് അവരെ വിളിച്ചോണ്ടിരിക്കും. അവർക്ക് എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ഇവർ കാണിക്കുന്ന കാര്യങ്ങളല്ലേ അവർ വന്ന് സംസാരിച്ചത്. അല്ലാതെ അവർ പറഞ്ഞത് എനിക്ക് തെറ്റൊന്നും തോന്നിയിട്ടില്ല. റംനയുടെ വീഡിയോക്കകത്ത് റംന നമ്മളെല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. എന്നിട്ട് റംന വലിയ കുറ്റമായിട്ടൊന്നും സംസാരിച്ചിട്ടുമില്ല. ഇത്തരത്തിലുള്ള കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് മാത്രം മതി. എന്തായാലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലെ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഇത് കണ്ടന്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരും ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെ ആരും പോയി പറ്റിക്കത്തില്ല. പക്ഷേ ഇപ്പം നിരന്തരം ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഫാമിലി വ്ളോഗേഴ്സാണ് കേട്ടോ ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, പറ്റിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ നമ്മളെയൊക്കെ ഒന്ന് കുറ്റമല്ലേ പറയുന്നത്, വിറ്റ് തിന്നുന്നു വിറ്റ് തിന്നുന്നു എന്നൊക്കെ. നീയൊക്കെ മനസ്സിലാക്കുക, നിങ്ങളെ എല്ലാവരെയും കൂടെ പറ്റിച്ച് ഈ പറയുന്ന ആൾക്കാരാണ് തിന്നുന്നത്. ഇതുപോലൊരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കല്യാണം കഴിച്ചു എന്ന് പറയുന്നു, കല്യാണം കഴിഞ്ഞില്ല എന്ന് പറയുന്നു, മറ്റേ കല്യാണം കഴിച്ച താലി എടുത്ത് വെച്ച് കാണിക്കുന്നു, എന്നെ ഇനി ആരും വിധവാന്ന് വിളിക്കരുതെന്ന് പറയുന്നു. എന്തൊക്കെ പ്രഹസനങ്ങളാണ് വന്നിരുന്ന് കാണിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.